അടക്കാത്തോട് ശാന്തിഗിരിയിൽ മണ്ണിടിഞ്ഞ് താഴ്ന്നു. ഉരുൾപൊട്ടൽ സൂചനയാകാമെന്ന ആശങ്കയും നിലനിൽക്കുന്നു.
ഇതിൽ വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇത്രയും താഴേക്ക് ഇറങ്ങിപ്പോയി. ഒരാൾ ഒരു ഇത്ര ഹൈറ്റിൽ താഴേക്ക് ഇറങ്ങിപ്പോയി, ഇരുന്നു പോയി.
കണ്ണൂർ കേളകം അടക്കാത്തോടിൽ ശാന്തിഗിരി കൈലാസപ്പടിക്ക് സമീപത്ത് ഭൂമി ഒരാൾ താഴ്ചയിൽ മണ്ണ് ഇടിഞ്ഞു താഴ്ന്നു. നാട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങൾ AJ NET ന്യൂസിന് ലഭിച്ചു.
ഇതിൽ വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇത്രയും താഴേക്ക് ഇറങ്ങിപ്പോയി. ഒരാൾ ഒരു ഇത്ര ഹൈറ്റിൽ താഴേക്ക് ഇറങ്ങിപ്പോയി, ഇരുന്നു പോയി. ഇത്രയും താഴേക്ക് ഇറങ്ങിപ്പോയി. ഇത് രണ്ടും ഒന്നിച്ചിരുന്ന സ്ഥലമാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത്ര ഹൈറ്റിലേക്ക് താഴേക്ക് ഇറങ്ങിപ്പോയി. ഈ വെള്ളം വന്നിട്ട് അതിലേക്ക് കുത്തി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.